പറഞ്ഞപ്പോ അത്ര വിശ്വസിച്ചില്ലടാ. എന്താണ് ഇത്?
ഞാൻ പറഞ്ഞില്ലേ അപ്പോഴേ
നമ്മൾ ഡൽഹിയിലെത്തി. ഡൽഹിയിലെത്തിയപ്പോൾ ജോൺസി ചേട്ടനെ കണ്ടു, പരിചയപ്പെട്ടു. ചെന്നിട്ട് ഇനി പ്ലാൻ എന്ന് വെച്ചാൽ ഇന്ന് രാത്രി ഞങ്ങൾ പതിനൊന്ന് മണിക്ക് ഷിംലയ്ക്ക് ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. നേരെ ഷിംലയിലേക്ക് പോവാണ്. ഡൽഹിയിലെ നെഹ്റു പ്ലേസിലാണ്, നെഹ്റു പ്ലേസിലെ മാർക്കറ്റിലാണ് ഞങ്ങളിപ്പോൾ ഉള്ളത്. അപ്പോൾ കുറച്ച് ഷോപ്പിംഗ് ഒക്കെ ചെയ്ത് വൈകുന്നേരത്തേക്ക് പോകാനുള്ള തയ്യാറെടുപ്പാണ്. എന്തൊക്കെയാണ് ബാക്കി അപ്ഡേറ്റ് എന്ന് വരുന്ന വഴി കാണിച്ചു തരാം. അനന്തു പാം. ഓക്കെ.
അതിനുശേഷം ഞങ്ങളെ ജോൺസി ചേട്ടൻ ഒരുപാട് ഷോപ്പ് ചെയ്യുന്ന സ്ഥലത്ത് കൊണ്ടുപോയി, ഒരുപാട് കാര്യങ്ങൾ ഷോപ്പ് ചെയ്തു. അതിനുശേഷം ജോൺസി ചേട്ടൻ്റെ വീട്ടിലേക്ക് പോവാണ്.
അപ്പോൾ നമ്മൾ ജോൺസി ചേട്ടൻ്റെ വീട്ടിൽ വന്നു. ജോൺസി ചേട്ടൻ്റെ വീട്ടിൽ വന്നിട്ട് ബാഗും മറ്റുള്ള സാധനങ്ങളൊക്കെ ഇവിടെ വെച്ചിട്ട് നമ്മൾ ഷിംലയിലേക്ക് ബസ് കയറാൻ പോവാണ്. രാത്രി പതിനൊന്ന് മണിക്കാണ് ബസ്. ഇത് എയർപോർട്ട് പോലെ കേട്ടോ, പമ്പ സെറ്റപ്പാ. ബസ് സ്റ്റാൻഡിൽ കയറണമെങ്കിൽ. യെസ്, ഷിംലയ്ക്ക് ടിക്കറ്റ് എടുത്ത് ബസ് സ്റ്റാൻഡിലോട്ട് കയറിയതാണ്. എയർപോർട്ടിനെങ്കിൽ വലിയ ചെക്കപ്പാ. ഇപ്പൊ പറഞ്ഞപ്പോ അത്ര വിശ്വസിച്ചില്ലടാ. എന്താണ് ഇത്?
ഞാൻ പറഞ്ഞില്ലേ അപ്പോഴേ.
നമ്മൾ ഷിംലയിലേക്ക് പോകുന്ന വണ്ടിയാണ് വരുന്നത്.
ഞാൻ വിളിക്കാം.
സൈഡിലെന്നുള്ള കാര്യമാണ് ഏറ്റവും വലിയ ഭാഗ്യം. വണ്ടിയിൽ കയറി രാത്രി ഇപ്പോൾ ഒരു പതിനൊന്നര ആയിട്ടുണ്ട്. രാവിലെ ഒരു എട്ട് മണിയാകുമ്പോഴേക്ക് വണ്ടി അവിടെ എത്തും. അവിടെ എത്തി കഴിഞ്ഞിട്ട് നാളെ അവിടെ സ്റ്റേയും കാര്യങ്ങളൊക്കെ ആയിട്ട് തുടങ്ങിയിട്ട് നമ്മൾ മറ്റന്നാളാണ് രാവിലെ ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നത്. കുറേ ഒരു ടാക്സി സ്റ്റോപ്പിന്റെ മുന്നിൽ കൊണ്ട് നടക്കുന്നുണ്ട്. ബസ്സുകാരും ഉമ്മാരും തമ്മിലുള്ള ടൈപ്പ് ആയിരിക്കാം. ബസ്സിൽ ബസ് സ്റ്റോപ്പിൽ എത്തിയിട്ടുണ്ട്. പക്ഷേ ഇവിടെ സ്റ്റക്കായി പോയി. മൂന്ന് കിലോമീറ്റർ കൂടെ യാത്ര ചെയ്താൽ ഷിംലയിൽ എത്താൻ കഴിയും. അപ്പോൾ അതിനു വേണ്ടിയുള്ള പരിപാടി നോക്കുകയാണ്. യൂബർ നോക്കിയപ്പോൾ നല്ല റേറ്റ് ഉണ്ട്. എല്ലാം പോയി കണ്ടുപിടിച്ചിട്ട് വേണം അവിടെ നിന്ന് സെറ്റ് ആവാൻ. വെറും മൂന്ന് കിലോമീറ്റർ യാത്ര ചെയ്യാൻ വേണ്ടി മുന്നൂറ്റമ്പത് രൂപ മേടിക്കുന്ന ടാക്സിക്കാരുടെ അടുത്ത് ഏകദേശം ഒരു അര കിലോമീറ്റർ നടന്നാൽ, അര കിലോമീറ്റർ ഇല്ല, ഒരു ഇരുന്നൂറ് മീറ്റർ അപ്പുറത്ത് ബസ് സ്റ്റാൻഡ് ഒളിഞ്ഞിരിപ്പുണ്ട്.
അര കിലോമീറ്റർ ഒന്നും ഇല്ല.
താണ്ട വരുന്ന ബസ് എത്രയെന്ന് ഒരു അര കിലോമീറ്റർ അവിടെ നടക്കണം കേട്ടോ. നമ്മൾ ബുക്ക് ചെയ്ത ബസ്സുകൾ ഒരു ടാക്സി സ്റ്റാൻഡ് എടുത്തുകൊണ്ട് ഇറക്കി വിടും. അവന്മാർ നമ്മുടെ നിന്ന് കഴുത്തറപ്പം റേറ്റ് ചോദിക്കും. മൂന്ന് കിലോമീറ്റർ നാനൂറ് രൂപയാണ് നമ്മുടെ റേറ്റ്. എന്തായാലും ബസ് കിട്ടി. ഇനി പത്തോ ഇരുപത് രൂപ ചിലവാകത്തേ ഉള്ളൂ. വെറും ഇരുപത് രൂപയ്ക്ക് ഇങ്ങ് എത്തി. ഇതിനകത്ത് മുപ്പത് രൂപ ആണെങ്കിൽ വേറൊരാളും കൂടെ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. ആണ്ട ബസ് പോയി. ഈ മൂന്ന് കിലോമീറ്റർ വരാൻ വേണ്ടിയാണ് അവന്മാര് നാനൂറ് രൂപ മേടിക്കുന്നത് ആ ടാക്സിക്കാർ. വമ്പൻ ചീറ്റിങ്ങല്ലേ. ഒടുവിൽ ഒരു ആയിരത്തി ഇരുന്നൂറ് രൂപയ്ക്ക് തൗസൻഡ് ടു ഹൺഡ്രഡ് റുപ്പീസിന് ഒരു അടിപൊളി ബാൽക്കണിയൊക്കെ ഉള്ള ഒരു റൂം കിട്ടുന്നുണ്ട്. ഇതെന്തായാലും നമ്മൾ ഷിംലയിലാണ് സ്റ്റേ ചെയ്യുന്നത്. നാളെ രാവിലെ ബൈക്കൊക്കെ റെന്റിനെടുത്ത് സ്പിറ്റി വാലിയിലേക്ക് പോകും. ഷിംല അടിപൊളിയാണ്.